ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണിയും ആ ഓട്ടോക്കാരനും കൂടി സാഗർ കിടക്കുന്ന ആ ഐ സിയുവിന് മുന്നിലേക്ക് എത്തുകയാണ്. കൃഷ്ണനെ കണ്ടയുടനെ തന്നെ കൺമണി വെപ്രാളത്തോടെയും പേടിയോടെയും കൃഷ്ണനോട് പോയി പറയുന്നുണ്ട്, സാർ, സാഗർ സാറിനെ കൊല്ലാനായി സുമിത്രയും ബാലഗോപാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന അറിവെനിക്ക് കിട്ടി. ഭാഗ്യശ്രീ എന്നെ വിളിച്ചിരുന്നു, അവളാണ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്ന് കൺമണി പറയുമ്പോ കൃഷി ഇതെല്ലാം കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് കൺമണി അവിടെയുള്ള പോലീസുകാരെ കാണുകയാണ്. അവരെ കാണുമ്പോഴും കൺമണിക്ക് സംശയം തോന്നുകയാണ്. എന്നിട്ട് ആ സംശയം കൺമണി കൃഷ്ണനോടും പറയുന്നുണ്ട്, എനിക്ക് ഇവരെയും സംശയം തോന്നുന്നുണ്ട്, ഇവരും ചിലപ്പോൾ ആ സുമിത്രയുടെയും ബാലഗോപാലിന്റെയും ആളുകളായിരിക്കാം കൃഷ് സാർ എന്ന് പറയുകയാണ്. പിന്നീട് കൃഷും കൺമണിയും കൂടി ഐ സിയുവിനുള്ളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ആ പോലീസുകാരാണെന്ന് പറഞ്ഞു നിൽക്കുന്ന ഗുണ്ടകൾ അവരെ തടയുകയാണ്. പിന്നീട് കൃഷും ആ ഗുണ്ടകളും തമ്മിൽ നല്ല അടിയുണ്ടാവുകയാണ്. കൺമണിയും കൂടെ വന്ന ആ ഓട്ടോക്കാരനും കൃഷിന്റെ കൂടെ തന്നെ അവരും ആ ഗുണ്ടകളെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. പിന്നീട് സാഗറിനെ കാണിക്കുന്നുണ്ട്. സാഗർ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സുമിത്രയും ബാലുവും ഐ സിയുവിനുള്ളിലേക്ക് പോകുന്നത്. സാഗർ കിടക്കുന്നത് കണ്ട് സുമിത്രയും ബാലുവും പറയുന്നുണ്ട്, ഞങ്ങൾ കാത്തിരുന്നത് ഈ നിമിഷത്തിനു വേണ്ടിയായിരുന്നു. ഇതാ ആ നിമിഷം വന്നെത്തി. ഞങ്ങൾക്ക് നിന്നെ ഇല്ലാതാക്കാനുള്ള അവസരം ദൈവമായി തന്നെ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇത്. ഇന്നിതാ നീ അവസാനിക്കാൻ പോവാണ്. അതിനു മുന്നേ നിന്നോട് ഞങ്ങൾക്ക് കുറച്ച് സത്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ സുമിത്രയും ബാലുവും ഉറങ്ങിക്കിടക്കുന്ന സാഗറിനോട് പറയുന്നുണ്ട്. പിന്നീട് സാഗറിനെ രക്ഷിക്കാനായി കൺമണി വേഗം തന്നെ ഐ സിയുവിനുള്ളിലേക്ക് കയറി വരികയാണ്. ഐ സിയുവിന്റെ ഡോർ തുറക്കുമ്പോൾ തന്നെ സുമിത്രയും ബാലുവിനെയും കാണുകയാണ് കൺമണി. സാഗറിന്റെ വായും മൂക്കുമെല്ലാം അടച്ചുപിടിച്ച് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സുമിത്രയും ബാലുവും. ഇത് കണ്ട് കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. കൺമണി എന്നിട്ട് വേഗം സാർ എന്ന് വിളിച്ചുകൊണ്ട് സാഗറിന്റെ അടുത്തേക്ക് ഓടുകയാണ്. സമയത്ത് സുമിത്രയും ബാലുവും കൺമണിയെ തടഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കൺമണി എല്ലാ ശക്തിയും ഉപയോഗിച്ച് ബാലുവിനെയും സുമിത്രയെയും അവിടെയുള്ള സാധനങ്ങളെല്ലാം വെച്ച് അടിച്ചൊതുക്കുകയാണ്. ആ സംഘർഷത്തിനിടയിൽ കൺമണിയുടെ നെറ്റിയിലും മുറിവുണ്ടാവുകയാണ്. എന്നാൽ അതൊന്നും വകവെക്കാതെ സാഗർ സാറിനെ രക്ഷിക്കണമെന്ന ഒറ്റ ചിന്തയോടുകൂടി കൺമണി തന്റെ എല്ലാ പവറും ഉപയോഗിച്ച് സുമിത്രയെയും ബാലുവിനെയും ഒതുക്കുന്നുണ്ട്. അതിനുശേഷം ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കിയ ശേഷം കൃഷ് വേഗം തന്നെ ഐ സിയുവിനുള്ളിലേക്ക് വരികയാണ്. കൃഷ് എന്നിട്ട് വേഗം തന്നെ സാഗറിനെ പോയി നോക്കുന്നുണ്ട്. സാഗറിന് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നറിയുമ്പോൾ കൃഷിന് വളരെ ആശ്വാസമാവുകയാണ്. സാഗർ എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, കൺമണി ഇപ്പോൾ ഐ സിയുവിനകത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ജീവനോടെ ഉണ്ടാവുമായിരുന്നില്ല എന്ന് സാഗർ കൃഷിനോട് പറയുമ്പോൾ കൃഷിന് വളരെ ആശ്വാസമാവുകയാണ്. കൃഷി എന്നിട്ട് വേഗം കൺമണിയുടെ അടുത്തേക്ക് പോവുകയാണ്. കൃഷിനെ കാണുന്നതും കൺമണി കൃഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷും കൺമണിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. കൃഷും കൺമണിയും അങ്ങനെ നിൽക്കുന്നത് കണ്ട് സാഗറിന് വല്ലാതെ കുറ്റബോധം തോന്നുകയാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കൺമണി എന്റെ ജീവൻ രക്ഷിച്ചു, ഇത്രയും സ്നേഹമുള്ള ഈ രണ്ടുപേരെയാണോ ഞാൻ പിരിക്കാൻ നോക്കിയതെന്നൊക്കെ സാഗർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. കൃഷും കൺമണിയും അങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കണ്ട് സാഗറിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്.
ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. കൃഷിനും കൃഷിന്റെ കുടുംബത്തിനും എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ കൺമണി സംരക്ഷണത്തിനായും സഹായത്തിനായും എത്തും. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.